എല്ലാവർക്കും നമസ്കാരം. ബിന്ദുസ് കുക്ക് ബുക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാനിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് വെണ്ടയ്ക്ക പച്ചടിയുടെ ഒരു റെസിപ്പിയാണേ. അതൊട്ടും പശപശപ്പില്ലാതെ എങ്ങനെയായത് ആ ഇഴച്ചിലൊക്കെ ഉണ്ടല്ലോ വെണ്ടയ്ക്കയ്ക്കുള്ള, അതൊന്നുമില്ലാതെ എങ്ങനെ നമുക്ക് നല്ലൊരു പച്ചടി തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ വെണ്ടയ്ക്ക ഇതേപോലെ ഒരു ആറേഴെണ്ണം ഞാൻ റൗണ്ടായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഒരു മൺചട്ടിയോ അല്ലെ ചീനച്ചട്ടിയോ അടുപ്പിലേക്ക് വയ്ക്കുക. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഇതിന് ഏറ്റവും നല്ലത്. ഇതിലേക്ക് അര ടീസ്പൂൺ കടുകും കൂടി ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം അര ടീസ്പൂണ് ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. ജീരകവും നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു മാറ്റി വെച്ചേക്കുന്ന സവാള ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ എരിവിനനുസരിച്ചുള്ള പച്ചമുളക് ഇവിടെ ചേർക്കണേ. നമ്മൾ മുളക് പൊടിയൊന്നും ചേർക്കത്തില്ല. അത് ഓർത്ത് വേണം പച്ചമുളക് ചേർക്കുമ്പോൾ ചേർക്കാനായിട്ട്. അപ്പോൾ കുറച്ച് നീളത്തിൽ അരിഞ്ഞിടുവാണെങ്കിൽ കുട്ടികൾക്കൊക്കെ എടുത്ത് മാറ്റി വെക്കാൻ സൗകര്യമുണ്ട്. ഇതിലേക്ക് ഇതിനാവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഒരു അര ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് വേണം വഴറ്റിയെടുക്കാനായിട്ട്. ഏകദേശം ഒരു ബ്രൗൺ കളർ ആകുന്നിടം വരെ തന്നെ വഴറ്റിയെടുക്കണേ. അപ്പോഴേ പച്ചടിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. ഇത് ഏകദേശം ഒരു എയ്റ്റി പെർസെൻറ്റേജോളം നമ്മൾ വഴറ്റിയെടുക്കണം കേട്ടോ. ആ സമയത്ത് ഇതിലേക്ക് നമ്മൾ വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാവൂ. കാരണം വെണ്ടയ്ക്ക ഒത്തിരി അങ്ങ് ബ്രൗൺ കളർ ആകുന്നിടം വരെ വഴറ്റേണ്ട ആവശ്യമില്ല. അതൊന്ന് വെന്ത് വരണം, അത്രേ ഉള്ളൂ. അതിൻ്റെ ആ പശപ്പൊക്കെ ഒന്ന് പോയി മാറി വരണം. ഇപ്പോൾ ഒരു എൺപത് ശതമാനം ഉള്ളി വഴന്ന് കഴിയുമ്പോൾ ഇതിലേക്ക് നമുക്ക് റൗണ്ടായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാം. ഒത്തിരി കനത്തിലല്ല ഞാൻ അരിഞ്ഞേക്കുന്നത്, ഞാൻ കാണിച്ചായിരുന്നല്ലോ മുമ്പേ. അതേ ഒരു കനത്തിൽ വേണം അരിഞ്ഞെടുക്കാനായിട്ട്. അപ്പോൾ പെട്ടെന്ന് വഴന്നും കിട്ടും നമുക്ക്. എന്നാൽ ഒത്തിരി അങ്ങ് ബ്രൗൺ കളറായിട്ട് പോകത്തുമില്ല. ബ്രൗൺ കളർ അങ്ങ് ഒത്തിരി ആയാൽ അത് ചവച്ചരയ്ക്കുന്നുണ്ടെങ്കിൽ ഒരു ഹാർഡ്നെസ് തോന്നും. ഇപ്പോൾ ഞാൻ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തേ, വെണ്ടയ്ക്കായും ചേർത്തല്ലോ. അപ്പോൾ പച്ചടിക്ക് ആവശ്യമുള്ള ഉപ്പ് തന്നെ ഇനി നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. വെണ്ടയ്ക്ക ഇട്ട് ഏകദേശം രണ്ട് മിനിറ്റ് വഴറ്റിയതിന് ശേഷമേ ഉപ്പ് ചേർത്ത് കൊടുക്കാവേ, അല്ലെങ്കിൽ പശപശപ്പായിട്ട് ഇങ്ങനെ ഇരിക്കും. ഇപ്പം കണ്ടില്ലേ, ഒട്ടും പശപ്പില്ലാതെ തന്നെ നമുക്ക് വെണ്ടയ്ക്ക കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഒട്ടും പശപ്പുണ്ടോ? അത് നമ്മൾ താഴോട്ടിടുമ്പോൾ അത് മനസ്സിലാവുന്നുണ്ടല്ലോ. ഈ സമയമാകുമ്പോൾ നമുക്കത് ഓഫ് ചെയ്യാം. വെണ്ടയ്ക്ക ഒരെണ്ണം എടുത്ത് കഴിച്ചു നോക്കണേ, വെന്തോ ഇല്ലയോ എന്നുള്ളത്. ഈ സമയത്ത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് വഴറ്റിയതിനെ മാറ്റി വെക്കാം. അതിലേക്ക് നമുക്ക് എന്നിട്ട് പുളിയില്ലാത്ത കട്ടത്തൈര് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഈ സമയത്ത് ഉപ്പുണ്ടോയെന്നും നോക്കുക. അതിനുശേഷം ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ ഉപയോഗിക്കാവുന്നതാണ്. നല്ല അടിപൊളി ഒരു പച്ചടിയാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനായിട്ട് ആരും മറന്നു പോകരുത്. ഇപ്പം ഞാൻ കുറേ നാളുകൾക്ക് ശേഷമാണ് വീഡിയോ ഇടുന്നത്. പല പല കാരണങ്ങൾ കൊണ്ട് എനിക്കിടാൻ സാധിച്ചില്ല. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഒക്കെ കണ്ടെന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പലരും വെണ്ടയ്ക്കയുടെ പച്ചടി വെക്കാറില്ല, കാരണം ഒരു പശപ്പുണ്ടാവും എന്ന് പറഞ്ഞ്. ഇതിനൊട്ടും പശപ്പില്ല, നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടമാകും. അതും പ്രത്യേകിച്ച് ചൂട് കാലാവസ്ഥയല്ലേ. അപ്പോൾ ഇങ്ങനെ തൈര് ഉപയോഗിച്ച് പല പല വിഭവങ്ങൾ നമ്മൾ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ നമുക്ക് ചൂടിൻ്റെ ഒരു ശമനവും ഉണ്ടാകും. വെണ്ടയ്ക്ക നന്നായിട്ട് കഴുകി അത് നല്ലതായിട്ട് തുടച്ചൊട്ടും ഈർപ്പമില്ലാതെ വേണം ഇത് അരിഞ്ഞെടുക്കാനായിട്ട്. എൻ്റെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. അടുത്ത നല്ലൊരു റെസിപ്പിയുമായിട്ട് കാണുന്നിടം വരെ നന്ദി, നമസ്കാരം.